നമസ്കാരം. saawariya verity vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ നാലാം ക്ലാസ്സിലെ പാഠഭാഗമായ കാത്തിരിപ്പ് എന്ന കവിത മലയാള കാവ്യചരിത്രത്തിലെ ഒരു അമൂല്യ രത്നമാണ് കൃഷ്ണഗാഥ. ലളിതമായ ഭാഷയും മനോഹരമായ വർണ്ണനകളും കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതകഥയെക്കുറിച്ച് സാധാരണക്കാരന്റെ മനസ്സിലേക്ക് എത്തിച്ച കാവ്യമാണിത്. കൃഷ്ണഗാഥയിലെ ഒരു പ്രധാന ഭാവതലമാണ് കാത്തിരിപ്പ്. കേവലം ഒരു അധ്യായത്തിന്റെ പേരിലല്ല, കാവ്യത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഒരു അനുഭവമാണിത്. ദേവകിയും വസുദേവരും പുത്രനായ കൃഷ്ണനു വേണ്ടി കാരാഗൃഹത്തിൽ കാത്തിരിക്കുന്നത് മുതൽ ഗോപികമാർ കണ്ണന്റെ ഓടക്കുഴൽ വിളിക്കായി കാതോർക്കുന്നത്, രുക്മിണി തന്റെ സ്വപ്നനായകനായ കൃഷ്ണനെ തേടി ദൂതനെ അയച്ച് കാത്തിരിക്കുന്നത്, കംസനും ശിശുപാലനും കൃഷ്ണന്റെ വരവിനായി ഭയത്തോടെ കാത്തിരിക്കുന്നതും വരെ ഓരോ കാത്തിരിപ്പിനും അതിൻ്റെതായ തീവ്രതയുണ്ട്. പ്രതീക്ഷയും സ്നേഹവും വിരഹവും ഭയവും ഭക്തിയുമെല്ലാം ഈ കാത്തിരിപ്പിലൂടെ ചെറുശ്ശേരി അതിമനോഹരമായി ആവിഷ്കരിക്കുന്നു. കൃഷ്ണഗാഥയിലെ ഈ കാത്തിരിപ്പുകൾ കേവലം സമയത്തെക്കുറിച്ചുള്ളതല്ല, മറിച്ച് ഓരോ കഥാപാത്രത്തിന്റെയും ഹൃദയത്തിലെ വികാരങ്ങളെയും അവരുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും കൂടിയാണ് വെളിവാക്കുന്നത്. കേൾക്കാം കാത്തിരിപ്പ്. എൻ മകനെന്തു പോൽ വരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ള് തറച്ചില്ലല്ലേ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ട് കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്ത് തെളിക്കുന്ന നേരത്ത് കാലികൾ കുത്തിക്കൂതിർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലേ.
കാനനം തന്നിലെ നെൽവഴി കാണാമോ ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായോനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.